റോജായ കേരള നമ്പർ 1 ആണെന്ന് ഇടയ്ക്കിടയ്ക്ക് പറയുന്നതാണ് മുഖ്യമന്ത്രിയും മന്ത്രിമാരും CPM നേതാക്കളുമെല്ലാം. ഒപ്പം തന്നെ പറയുന്നത് bjp ഞങ്ങളുടെ ശത്രുക്കളാണ്, bjp ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലൊന്നും വികസനമില്ലെന്നും. എന്നാൽ നിരന്തരം കേരളത്തിൽ നിന്ന് ഉദ്യോഗസ്ഥരെല്ലാം bjp സംസ്ഥാനങ്ങളിലേക്ക് പോയി കാര്യങ്ങൾ പഠിക്കുകയാണ്. എന്തിനായിരിക്കും ഈ നിരന്തരമായ യാത്ര?
BJPയെ എതിർക്കുന്നു എന്ന് പറയുക, BJPയുടെ ഭരണമാതൃകകൾ സ്വീകരിക്കുക, ഇതൊക്കെയാണ് ഈ കഴിഞ്ഞ ഈ ഒരു 4-5 വർഷമായിട്ട് പിണറായി സർക്കാരിൻ്റെ കാലത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ മുമ്പിലുള്ള ഏറ്റവും വലിയ ഉദാഹരണം എന്താണ്? 2013 UDF സർക്കാരിൻ്റെ കാലത്ത് അന്നത്തെ തൊഴിൽ മന്ത്രിയായിരുന്ന shibu baby john ഗുജറാത്തിൻ്റെ തൊഴിൽ രംഗത്ത് വന്നിരിക്കുന്ന മാറ്റങ്ങളെക്കുറിച്ച് പഠിക്കുന്നതിന് വേണ്ടി അവിടെ പോയിരുന്നു. അപ്പോൾ ആ കൂട്ടത്തിൽ അദ്ദേഹം അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന നരേന്ദ്രമോദിയെ കാണുകയും ചെയ്തു, വർത്തമാനം പറയുകയോ അവിടുത്തെ കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കുകയൊക്കെ ചെയ്തു. പക്ഷേ തിരിച്ചിവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഉണ്ടായ സംഭവം എന്ന് പറഞ്ഞാൽ ഭയങ്കര ഭൂകമ്പമായിരുന്നു. ഈ ഷിബു ബേബി ജോണിനെ പുറത്താക്കണം, പിന്നെ BJPയുമായിട്ട് ഒത്തുകളിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് തെരഞ്ഞെടുപ്പ് സഖ്യം ഉണ്ടാക്കുന്നതിന് വേണ്ടി പോയതാണ് എന്നൊക്കെ പറഞ്ഞ് അന്നത്തെ CPMൻ്റെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന പിണറായി വിജയനും CPMും വലിയ പുകിലാണെന്നുണ്ടാക്കിയത്. ഷിബു രാജിവെക്കണം, ഷിബുവിനെ പുറത്താക്കണം എന്നിങ്ങനെയുള്ള നിരന്തരമായ ആവശ്യങ്ങളായിരുന്നു. അന്ന് എടുത്തു പറഞ്ഞൊരു കാര്യമുണ്ട്, ഗുജറാത്തിൽ നിന്ന് കേരളത്തിനൊന്നും പഠിക്കാനില്ല. കാരണം കേരളം വികസന മാതൃകകളിലും തൊഴിൽ നിയമങ്ങളിലും എല്ലാം നമ്പർ 1 ആണ്. ഗുജറാത്തിൽ നിന്നോ bjp ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലോ കേരളത്തിനൊന്നും പഠിക്കാനില്ലെന്നായിരുന്നു അന്ന് പിണറായി വിജയൻ ഇടതുപക്ഷക്കാരും ഒക്കെ പറഞ്ഞുകൊണ്ടിരുന്നത്. അതേ പിണറായി വിജയൻ അധികാരത്തിലിരിക്കുന്ന സമയത്താണ് നിരന്തരമായിട്ട് bjp ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ പോയി അവിടുത്തെ ഭരണ മാതൃകകൾ, അവിടുത്തെ വികസന നേട്ടങ്ങളൊക്കെ പഠിക്കാനായിട്ട് പോകുന്നത്. നമ്മൾ കണ്ടതാണ് കഴിഞ്ഞ വർഷം 2023 മുഖ്യമന്ത്രി ഇതേപോലെ തന്നെ അമേരിക്കയിൽ വിദേശ പര്യടനത്തിന് പോയ സമയത്താണ് അന്നത്തെ ചീഫ് സെക്രട്ടറി ആയിരുന്ന VP ജോയിയുടെ നേതൃത്വത്തിൽ ഒരു സംഘം ഗുജറാത്തിൽ പോയത്. അന്ന് അവരവിടെ പഠിക്കാൻ പോയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സേവനങ്ങൾ കൊടുക്കുന്നതിനകത്തുള്ള ഡാഷ്ബോർഡ് മോണിറ്ററിംഗ് സംവിധാനം എങ്ങനെയാണ് നടപ്പിലാക്കുന്നത്, അത് കേരളത്തിൽ എങ്ങനെ നടപ്പിലാക്കാം എന്നുള്ളതിനെക്കുറിച്ചാണ് പഠിക്കുന്നതിന് വേണ്ടി പോയെന്ന് പറഞ്ഞു. അത് അവിടെ പോയിട്ട് വന്നിട്ട് ചീഫ് സെക്രട്ടറി ആയിരുന്ന VP Joy പറഞ്ഞ് ഗുജറാത്തിലെ മാതൃക എന്ന് പറഞ്ഞാൽ ഫണ്ടാസ്റ്റിക് എന്നുള്ള വാക്കാണ് അത് ഉപയോഗിച്ചത്. അപ്പോൾ ഈ ഫണ്ടാസ്റ്റിക് ഒക്കെ ഇവിടെ കൊണ്ട് ഇതുവരെ ഈ ഫണ്ടാസ്റ്റിക് ഒന്നും ഇതുവരെ ഇവിടെ നടപ്പാക്കിയിട്ടില്ല. ഇപ്പോൾ ഇതാ ഈ മാസം 8-ാം തീയതി തദ്ദേശ സ്വയംഭരണ വകുപ്പ് സ്പെഷ്യൽ സെക്രട്ടറി TV അനുപമയുടെ നേതൃത്വത്തിലുള്ള 5 അംഗ സംഘം ഇൻഡോറിലെ വേസ്റ്റ് മാനേജ്മെൻറ്റിനെ കുറിച്ച് പഠിക്കാനായിട്ട് പോവുകയാണ്.
bjp ഭരിക്കുന്ന മധ്യപ്രദേശിലും
BJP ഭരിക്കുന്ന കഴിഞ്ഞ 20 വർഷത്തിലധികമായിട്ട് bjp ഭരിക്കുന്ന സംസ്ഥാനമാണ് മധ്യപ്രദേശ്. അവിടെ പോവുകയാണ്. അപ്പോൾ അവിടുത്തെ ഇൻഡോർ നഗരത്തിൽ നടപ്പാക്കിയ വേസ്റ്റ് മാനേജ്മെൻറ്റിനെ കുറിച്ച് പഠിക്കാനാണ് പോകുന്നു എന്നാണ് സർക്കാർ ഉത്തരവിൽ പറയുന്നത്. അപ്പോൾ ഒന്നുകിൽ ഇവിടെ ഈ നിങ്ങൾ ഈ പറഞ്ഞുകൊണ്ടിരുന്ന എല്ലാം കാപട്യവും കള്ളവുമാണെന്ന് നിങ്ങൾ സമ്മതിക്കേണ്ടി വരും. bjp വന്നതിന് ശേഷം bjp ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ യാതൊരു വിധത്തിലുള്ള വികസനങ്ങളോ ഒന്നും നടക്കുന്നില്ല, പ്രാകൃത അവസ്ഥയിലാണെന്നാണ് ഇപ്പോഴും പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ളവർ എന്തിനാണ് ഈ ഗുജറാത്ത് മാതൃകയും മധ്യപ്രദേശ് മാതൃകയൊക്കെ പഠിക്കാൻ പോകുന്നു എന്നുള്ളതൊരു ന്യായമായ ചോദ്യമുണ്ട്. നിങ്ങൾ യഥാർത്ഥത്തിൽ bjp എതിർക്കുകയാണോ അതോ BJPയുടെ ഭരണ മാതൃകകൾ നിങ്ങൾ സ്വീകരിക്കുകയാണോ, എന്താണ് എന്നുള്ള കാര്യം പറയാനുള്ളൊരു ബാധ്യതയുണ്ട്.
ഒന്നുകിൽ ഒരു കാര്യം സമ്മതിക്കണം, രാജ്യത്ത് നടക്കുന്ന വികസന പ്രക്രിയകൾ പരസ്പരം കാണുന്നതിനും പഠിക്കുന്നതിനും അത് സ്വീകരിക്കുന്നതിലും തെറ്റൊന്നുമില്ല എന്നുള്ള സാമാന്യ യുക്തിക്ക് നിരക്കുന്നൊരു കാര്യം CPM സർക്കാരുകൾ സമ്മതിക്കേണ്ടി വരും. ഇത് ഞങ്ങളാണ് ഈ ലോകത്തിൻ്റെ ഭൂഗോളം തിരിയുന്ന കണ്ടുപിടിച്ചു എന്നുള്ള മട്ടിലാണ് CPM എപ്പോഴും CPM-ഉം CPM-ൻ്റെ മന്ത്രിമാരും രാഷ്ട്രീയ നേതാക്കളും ഒക്കെ തന്നെ സംസാരിക്കുന്നത്. അപ്പോൾ ഇവിടെ അതേപോലൊരു തള്ളലാണ് നമ്മളിപ്പോൾ കണ്ടതാണ്. ഈ കേരളം ആരോഗ്യരംഗത്ത് നമ്പർ 1 ആണ്, നമ്പർ 1 ആണെന്ന് സ്ഥിരമായി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ നമ്പർ 1-ൻ്റെ ഓരോ ദുരന്തവും ദുരിതങ്ങളുമാണ് നമ്മൾ ഓരോ ദിവസവും കണ്ടുകൊണ്ടിരിക്കുന്നത്. സർക്കാർ ആശുപത്രികളിൽ മരുന്നില്ല, പാരസെറ്റമോളും ഇല്ലാത്ത അവസ്ഥയാണെന്ന് നാട്ടുകാർ പറയുന്നു. ഇവിടെ ഈ നമ്പർ 1 ആണെന്ന് പറയുന്ന മുഖ്യമന്ത്രി തന്നെ പറയുന്നുണ്ട്, പണക്കാരായ ആൾക്കാർ കേരളത്തിലെ സർക്കാർ ആശുപത്രിയിൽ പോയി ചികിത്സിക്കണം എന്ന് ആഗ്രഹിക്കുന്നവരുണ്ട്, അതിനുവേണ്ടി ഒരുപാട് പേര് ശ്രമിക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞു. ഇതേ മുഖ്യമന്ത്രിയാണ് ഇന്ന് രാവിലെ ഇവിടുന്ന് അമേരിക്കയിലേക്ക് അദ്ദേഹത്തിൻ്റെ ചികിത്സയ്ക്കായിട്ട് പോയിരിക്കുന്നത്. എന്നിട്ടും പറയുന്നത് എന്തുവാണ്? സർക്കാർ ആശുപത്രികൾ വികസന മാതൃകയാണ്, ആരോഗ്യരംഗത്തെ നമ്പർ 1 ആണ് എന്നുള്ള സ്ഥിരം പല്ലവി ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ഈ പല്ലവി പറയുന്നതിനൊപ്പം തന്നെ അവിടുത്തെ വീഴ്ചകൾ ചൂണ്ടിക്കാട്ടുകയും അതിനെതിരെ പ്രതിഷേധിക്കുകയും ചെയ്യുന്ന പ്രതിപക്ഷമല്ല, സ്വകാര്യ ആശുപത്രി ലോബികളുടെ ആൾക്കാരാണെന്നും സർക്കാർ സംവിധാനം തകർത്ത അവർക്ക് വേണ്ടി ആ രോഗികളെ പിടിക്കാനുള്ള ശ്രമം നടത്തുകയാണെന്നാണ് പറയുന്നത് CPM.
അല്ല, അത് ഞാൻ പറഞ്ഞ ഒരു സത്യത്തിനോ നീതിക്കോ നിരക്കാത്ത വർത്തമാനങ്ങളാണ് എപ്പോഴും പറയുന്നത്. സ്വകാര്യ ലോബിയെ, ഇവിടെ സ്വകാര്യ ലോബിയിലാണല്ലോ സ്വകാര്യ ആശുപത്രിയിൽ പോയി ചികിത്സിക്കുന്നവരാണ് ഇവിടുത്തെ മന്ത്രിമാരും MLA-മാരുമാണ് സ്വകാര്യ ആശുപത്രിയിൽ പോയി സ്ഥിരമായി ചികിത്സിക്കുന്നത്. ഇപ്പോൾ തന്നെ കേരളത്തിൻ്റെ മുൻ മുഖ്യമന്ത്രിയായിരുന്ന അച്യുതാനന്ദൻ കിടക്കുന്ന സ്വകാര്യ ആശുപത്രിയിലാണ്. അപ്പോൾ സ്വകാര്യ ആശുപത്രിയെ നിങ്ങൾ പുച്ഛിക്കേണ്ട കാര്യമൊന്നുമില്ല. സർക്കാർ ആശുപത്രി നല്ല സൗകര്യങ്ങളുണ്ടെങ്കിൽ ജനങ്ങളവിടെ, ഈ മന്ത്രിമാരവിടെ പോയി ചികിത്സിച്ച് മാതൃക കാണിക്കണ്ടേ? ഇപ്പോൾ ഇത് ഈ കഴിഞ്ഞ ദിവസം ഇവിടെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റ് ആയിരിക്കുക, കടന്നപ്പള്ളി രാമചന്ദ്രൻ അവിടെ അഡ്മിറ്റ് ആയിരിക്കുന്നു. അദ്ദേഹം മെഡിക്കൽ കോളേജിലാണ് അഡ്മിറ്റ് ആയത്, നല്ല കാര്യം. അപ്പം അതുപോലെ പോകാൻ നിങ്ങളെന്തുകൊണ്ട് തയ്യാറാവുന്നില്ല എന്നുള്ള ചോദ്യമുണ്ടല്ലോ. നിങ്ങൾ ചിലർ പേര് മാത്രം, ബാക്കിയുള്ളവരെല്ലാവരും ഈ 20 മന്ത്രിമാരിൽ ഒട്ടുമിക്ക 18, 19 പേരും മിക്കപ്പോഴും ചികിത്സ തേടുന്ന സ്വകാര്യ ആശുപത്രികൾ, തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രികളാണ് ഒട്ടുമിക്ക പേരും, അല്ലെങ്കിൽ എറണാകുളത്തെ സ്വകാര്യ ആശുപത്രികളാണ് ചികിത്സ തേടുന്നത്. എന്നിട്ട് നിങ്ങൾ പറയുകയാണ് സർക്കാരിൻ്റെ ആശുപത്രി എല്ലാം നമ്പർ 1 ആണ്, നമ്പർ 1 ആശുപത്രികളാണ്, അവിടെയാണ് ചികിത്സിക്കാൻ ചെല്ലുന്നവരുടെ നിന്ന് ഉപകരണങ്ങൾ വാങ്ങാൻ പണം വാങ്ങിക്കുന്നു എന്ന് പറയുന്നുള്ള ആരോപണങ്ങൾ വരികയും ചികിത്സ പിന്നെ ഓപ്പറേഷൻ നടത്താൻ ഉപകരണങ്ങളില്ല എന്ന് പറഞ്ഞ ഒരു ഡോക്ടറാണ് ഇവിടെ ഈ പരസ്യമായിട്ട് വന്ന് പുറത്തു പറഞ്ഞത്. അപ്പോൾ ഈ മാതൃകകൾ തേടുകയും ഈ പ്രൊപ്പഗൻഡ നടത്തുന്നതല്ലാതെ ഫലത്തിലൊന്നും കാണാനില്ലാത്തതുകൊണ്ടാണല്ലോ ജനങ്ങൾ ഈ പരാതികൾ പറയുന്നത്. ആ പരാതി പറയുമ്പോൾ നിങ്ങളത് കേൾക്കുന്നതിന് പകരം സ്വകാര്യ ലോബിയെ സഹായിക്കുകയാണ്, അതുപോലെ തന്നെ അമേരിക്കൻ സാമ്രാജ്യത്തെ വിളിച്ചുകൊണ്ട് വരികയാണ് എന്നൊക്കെയുള്ള വർത്തമാനം പറയേണ്ട കാര്യമില്ലല്ലോ.
അല്ല, ഇങ്ങനെ ഒരു വിമർശനം ഉന്നയിച്ചപ്പം ആരോഗ്യമന്ത്രി പറഞ്ഞത് സിസ്റ്റത്തിന്റെ വീഴ്ചയാണെന്ന്. അപ്പൊ ഈ സിസ്റ്റം നിയന്ത്രിക്കുന്ന മന്ത്രിയല്ലേ, മന്ത്രിസഭയല്ലേ, സർക്കാരല്ലേ? അപ്പൊ അതിന് ഉത്തരവാദി ഇവര് തന്നെയല്ലേ?
സിസ്റ്റത്തിനെ മെച്ചപ്പെടുത്തി എടുത്തുകൊണ്ടാണല്ലോ നമ്പർ 1 എന്നാണ് പറയാൻ അവകാശവാദം പറയുന്നത്. അപ്പോൾ സിസ്റ്റം ഒന്നും നന്നായിട്ടില്ലേ? അതാണല്ലോ ചോദ്യം. സിസ്റ്റം നന്നാക്കേണ്ട ബാധ്യത ആരുടെ? സാധാരണക്കാരനെ നികുതി കൊടുക്കുന്നവൻ്റെ ബാധ്യതയാണോ? സിസ്റ്റം നന്നാക്കാൻ വേണ്ടിയാണ് പിന്നെ പതിനായിരക്കണക്കിന് വോട്ട് കൊടുത്ത് നിങ്ങളെ അവിടെ ജയിപ്പിച്ച് മന്ത്രിമാരാക്കി നിർത്തിയിരിക്കുന്നത്. നിങ്ങൾ ആ സിസ്റ്റം നിങ്ങൾ നന്നാക്കാൻ പറ്റുന്നില്ല, പിന്നെ നിങ്ങൾ ഈ പണി നിർത്തിയിട്ട് പോകണം.
അതാണല്ലോ ആവശ്യം. സിസ്റ്റം നന്നാക്കാനുള്ള ബാധ്യത ആരുടെയാണ്? ഈ തെരുവിലൂടെ നടക്കുന്ന അല്ലെങ്കിൽ ആശുപത്രി പോകുന്ന രോഗികളുടെ ബാധ്യതയല്ലല്ലോ. സിസ്റ്റം നന്നാക്കാനാണ് ജനങ്ങൾ നിങ്ങളെ മന്ത്രിമാരായിട്ടും നിങ്ങൾക്ക് എല്ലാ സുഖ സൗകര്യങ്ങളും ആർഭാടങ്ങളും ഒക്കെ തന്ന് പൈലറ്റും എസ്കോട്ടും ഒക്കെ തന്ന് നിങ്ങളെ ഇരുത്തിയിരിക്കുന്നത് അതുകൊണ്ടാണ്. ആ പണി നിങ്ങൾ ചെയ്യുന്നില്ല. അപ്പോൾ എന്നിട്ട് സിസ്റ്റത്തെ കുറ്റം പറഞ്ഞിട്ട് എന്തോ കാര്യം? അപ്പോൾ അത് സിസ്റ്റം നന്നാക്കുക എന്നുള്ള ജോലിയാണ് കഴിഞ്ഞ സ്വാതന്ത്ര്യം കിട്ടിയ അന്ന് മുതലേ ഇവിടുത്തെ ഭരണാധികാരികൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സിസ്റ്റം നന്നാക്കാനുള്ള ഉത്തരവാദിത്വം നിങ്ങളെയാണ്. സിസ്റ്റം നന്നാക്കാൻ കഴിയുന്നില്ലെങ്കിൽ ഒരു കടലാസിൽ രാജി എഴുതി കൊടുത്തിട്ട് ഇറങ്ങി പോവുക എന്നുള്ളതാണ് ഏറ്റവും കരണീയമായ കാര്യം. അത് ചെയ്യാതിരുന്നിട്ട് സിസ്റ്റത്തെ കുറ്റം പറഞ്ഞിട്ട് എന്താ കാര്യം? ഇവരാരെയാണ് കുറ്റപ്പെടുത്തുന്നത്? നിങ്ങളുടെ പോരായ്മകൾ, നിങ്ങളുടെ കഴിവുകേടുകൾ, നിങ്ങളുടെ ഉത്തരവാദിത്വം ഇല്ലായ്മ, നിങ്ങൾ വേറൊരാളുടെ സിസ്റ്റത്തിൻ്റെ മേളിൽ ചാരി രക്ഷപ്പെടാനാണ് നോക്കുന്നത്. അതല്ലല്ലോ. മാധ്യമങ്ങളെ കുറ്റം പറയും, അല്ലെങ്കിൽ പ്രതിപക്ഷത്തെ കുറ്റം പറയും. നിങ്ങൾ ചെയ്യാനുള്ള പണി ചെയ്യുന്നില്ല, അതുകൊണ്ടാണല്ലോ ഇത് നടക്കുന്നത്. ഇന്നലെ തന്നെ ആ ബിന്ദു പിന്നെ എൻ്റെ വീട്ടുകാരാണ് ആദ്യം പറഞ്ഞത്, ഇവിടെ ആരൊക്കെയോ ഞങ്ങളുടെ അമ്മയെ കാണാനില്ല, പരിശോധിക്കണം പരിശോധിക്കണം പറയുമ്പോൾ ഒന്നുമില്ല, ഇവിടെ ആരും ഇല്ല എന്ന് പറഞ്ഞ് തടി തപ്പിയ ആളാണ് ഇവിടുത്തെ ആരോഗ്യമന്ത്രി. അപ്പോൾ എന്നിട്ട് അതിൻ്റെ ഉത്തരവാദിത്വം സിസ്റ്റത്തിൻ്റെ മേളിലാണോ ചാരുന്നത്? നിങ്ങളായിരുന്നു അതിന് നേതൃത്വം കൊടുത്ത് അവിടെ
അത് പാവം സൂപ്രണ്ട് ഏറ്റെടുത്ത് സൂപ്രണ്ടിന്റെ തലയിലായി.
അല്ല, അവരായിരുന്നു മുന്നണിയിൽ നിന്നത് ചെയ്യേണ്ടിയിരുന്നത്. നേതാവ് എന്നുള്ള നിലയിൽ, മന്ത്രി എന്നുള്ള നിലയിൽ അവരായിരുന്നു അതിന് മുൻപന്തിയിൽ നിൽക്കേണ്ടത്. അത് ചെയ്യാതെ ഇവിടുന്ന് ഓടിപ്പോയി. എന്നിട്ട് സിസ്റ്റത്തെ കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ടോ?